ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് തന്നെ ഒരു ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള റെസിപ്പി ആയിട്ടാണ്. റോസ്റ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ ഉണക്കച്ചെമ്മീൻ ആദ്യമേ തന്നെ അതിൻ്റെ തലയും വാലും എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കുകയാണ് വേണ്ടത്. ആദ്യമേ തന്നെ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഉണക്കച്ചെമ്മീനെ നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇത് അധികം മൂത്ത് പോകരുത്. ഒരു ചെറിയ ചുമപ്പ് കളറാവുമ്പോഴേക്കും നമുക്ക് വറുത്ത് കോരി മാറ്റണം. ചെമ്മീൻ വറുത്ത് കോരിയ അതേ പാനിൽ തന്നെ ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് താളിച്ചെടുക്കണം. ഇങ്ങനെ താളിച്ചെടുത്തതിന് ശേഷം 2 മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്ത് അതിലോട്ട് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് നന്നായി വഴറ്റിയെടുക്കണം. ഈ സമയത്ത് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചെമ്മീനിൽ ഓൾറെഡി കുറച്ച് ഉപ്പുണ്ടായിരിക്കും. അതനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. സവാള ഒരല്പം ബ്രൗൺ കളർ ആയതിനു ശേഷം അതിലോട്ട് ഒരു പകുതി തക്കാളിയും ഒരു പകുതി പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കിയെടുക്കണം. അതിനുശേഷം പെട്ടെന്ന് ഒന്ന് കുക്കായി കിട്ടാനായിട്ട് ഒരു മൂടി കൊണ്ടൊന്ന് അടച്ചു കൊടുക്കണം. ഇത് നന്നായി വഴണ്ടു വന്നതിന് ശേഷം അതിലോട്ട് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് 2 മിനിറ്റ് വശക്കിയതിനു ശേഷം അതിലോട്ട് നേരത്തെ തന്നെ വറുത്ത് കോരി മാറ്റിയ ഉണക്കച്ചെമ്മീൻ കുറേശ്ശെ ഇട്ട് കൊടുക്കാവേ. വീണ്ടും ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ ഒന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തപ്പോഴേക്കും എനിക്കൊരല്പം ഉപ്പിൻ്റെ കുറവുള്ളതായിട്ട് തോന്നിയായിരുന്നേ. അതുകൊണ്ട് ഞാനൊരു നുള്ളു ഉപ്പ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അവസാനമായി ഇതിൽ ചേർക്കേണ്ടത് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലെക്സ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 2 മിനിറ്റ് ഇത് ഒരു മൂടി കൊണ്ട് മൂടി വയ്ക്കുക. മൂടി തുറന്നതിന് ശേഷം ഒന്ന് എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു നാടൻ സ്റ്റൈലിൽ ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാവേ.
ഈ റെസിപ്പി എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായം കമൻറ്റായി തന്നെ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇനി ഞാൻ അടുത്ത റെസിപ്പിയുമായി വരുന്നത് വരെ ഇപ്പോൾ ടാറ്റാ.